PV Anvar MLA Nilambur ഇലെ DFO north office പൂട്ടിക്കിടന്ന office ആക്രമിച്ചതിന്റെ പേരിൽ, അതുമായി ബന്ധപ്പെട്ട ഓഫീസിലെ സാധനങ്ങൾ നശിപ്പിച്ചതിന്റെ പേരിൽ PDPP ആക്ടും BNSലെ വകുപ്പുകളും ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 3 വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും പോലീസ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി ജാമ്യം നിഷേധിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടില്ല. ഒരു ഇന്ററിം ബെയിൽ അനുവദിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളായിരുന്നു, പക്ഷേ അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ PV അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റും. PV അൻവറിനോടൊപ്പം പ്രതിപക്ഷം നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർദ്ധരാത്രിയിൽ തിടുക്കപ്പെട്ട് നടത്തിയ ഈ അറസ്റ്റിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ദുരുദ്ദേശപരമാണ് ഈ നീക്കം എന്നാണ് PV Anvar MLAയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റിന്റെ ഒരു ആഖ്യാനം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് Nilambur ഇലെ മജിസ്ട്രേറ്റിന്റെ വസതിയുടെ മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. പോലീസുകാർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് DMK പ്രവർത്തകരും ഈ വസതിക്ക് മുന്നിലുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും പുറത്തിറക്കുന്ന PV Anvar MLA 25 kilometre അകലെയുള്ള മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റും. അവിടെ ഞങ്ങളുടെ പ്രതിനിധി സാനിയ മനോമിയുണ്ട്. അവിടെ DMK പ്രവർത്തകരോ മറ്റാരെങ്കിലും പ്രതിഷേധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് മഞ്ചേരി സബ് ജയിലിന് മുന്നിലും വലിയ പോലീസ് സന്നാഹത്തെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പ്രതികളുമായിട്ട് പോലീസ് പുറത്തേക്ക് വരുന്നു. ഒപ്പം PV Anvar MLAയും പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. മഞ്ചേരി സബ് ജയിലിലേക്ക് PV Anvar MLAയും ബാക്കിയുള്ള 4 പേരുമായും പോലീസ് പോകുന്ന കാഴ്ചയാണ്. അല്ലെ മുബഷീർ അഷ്കർ, ഇപ്പോൾ PV Anvar MLA പുറത്തേക്ക് വരികയാണ്. പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്ക് നോക്കണം. കുറച്ച് പ്രവർത്തകർ അവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ട്.
MLA remand ചെയ്തോ?
റിമാൻഡ് ചെയ്തു.
എത്ര ദിവസത്തേക്കാ?
ഇത് ഭരണകൂട ഭീകരതയും ഭരണകൂട വർഗീയതക്കെതിരെയുള്ള പോരാട്ടം തുടരും.
എത്ര ദിവസത്തേക്കാ റിമാൻഡ്?
14 ദിവസം.
14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഭരണകൂട ഭീകരതയ്ക്കും ഭരണകൂട വർഗീയതയ്ക്കുമെതിരെയുള്ള തന്റെ യുദ്ധം തുടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് PV Anvar MLA Manjeri sub ജയിലിലേക്ക് പോകുന്നത്. 14 ദിവസത്തെ റിമാൻഡിനാണ് മജിസ്ട്രേറ്റ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. Nilambur ഇലെ ഒതായിയിലുള്ള വസതിയിലെത്തി പോലീസ് DYSPയുടെ നേതൃത്വത്തിൽ, ബാലചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം PV അൻവറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത PV അൻവറിനെയും കൊണ്ട് മഞ്ചേരി സബ് ജയിലിലേക്ക് പോലീസ് വാഹനം പോകുന്നതിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. റിപ്പോർട്ടർ ആദ്യം ബ്രേക്ക് ചെയ്ത വാർത്തയാണ്. PV അൻവറിന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ DMK പ്രവർത്തകർ അവിടെ PV Anvar അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കുകയോ കൈകൾ ഉയർത്തുകയോ ഒക്കെ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു. ഇനി നേരെ 25 കിലോമീറ്റർ അകലെയുള്ള മഞ്ചേരി സബ് ജയിലിലേക്ക് പോകും. മഞ്ചേരി സബ് ജയിലിൽ മഞ്ചേരി അല്ല, മഞ്ചേരിയാണോ എന്ന് സംശയമുണ്ട്. നമുക്ക് അഷ്കറിലേക്കും ഒന്ന് പോകേണ്ടതുണ്ട്. അഷ്കർ മഞ്ചേരി സബ് ജയിലിലല്ലേ, മാറ്റമുണ്ടോ?
അരുൺ, മാറ്റിയിരിക്കുന്നു. മഞ്ചേരി സബ് ജയിലിലേക്കായിരുന്നു എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വിവരം. ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിലേക്ക്, പുതുതായി ആരംഭിച്ച തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് PV അൻവറിനെ കൊണ്ടുപോകുന്നത്. അൻവറിനെയും ഒപ്പമുള്ള പ്രതികളെയും അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും PV അൻവറിനെ കയറ്റി പോലീസ് വാഹനം ഇവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അരുൺ.
ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് PV Anvar MLA കൊണ്ടുപോയിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം PV Anvar MLAയോടൊപ്പം 4 പ്രതികളെയും തവനൂർ സെൻട്രൽ ജയിലിലേക്ക് 14 ദിവസത്തെ റിമാൻഡിന് അയച്ചിരിക്കുകയാണ് മജിസ്ട്രേറ്റ്. നാളെ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും. റിപ്പോർട്ടറുടെ വാർത്താ സംഘം മഞ്ചേരി സബ് ജയിലിലും തവനൂർ സെൻട്രൽ ജയിലിലുമുണ്ട്. അല്പസമയത്തിൽ നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കും. തവനൂരിലേക്ക് nilambur ഇൽ നിന്ന് അല്പദൂരമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തവനൂർ സെൻട്രൽ ജയിലിലേക്ക് ആയിരിക്കും മാറ്റുക. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുബഷീർ കൂടി ചേരുന്നുണ്ട്. മുബഷീർ, തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് ഇപ്പോൾ PV അൻവറിനെയും ഒപ്പമുള്ള 4 പേരെയും മാറ്റിയിരിക്കുന്നത് അല്ലേ? ഒരുമിച്ച് തന്നെയാണോ
തന്നെയാണ് അരുൺകുമാർ നാലുപേരെയും മാറ്റിയിട്ടുള്ളത്. PV Anwar തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 14 ദിവസത്തേക്ക് nilambur മജിസ്ട്രേറ്റ് അൻവറുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ള പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. 14 ദിവസം മലപ്പുറം ജില്ലയിലെ പുതിയ സെൻട്രൽ ജയിലായിട്ടുള്ള തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റുമെന്നുള്ളതായിരുന്നു ആദ്യം ലഭിച്ചിരുന്ന വിവരം. ഇപ്പോൾ PV Anwar തന്നെ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. മഞ്ചേരിയിലേക്കല്ല, മറിച്ച് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മാറ്റിയിരിക്കുകയാണ്. എന്തായാലും റിമാൻഡ് നടപടി പൂർത്തിയായിരിക്കുന്നു. അൻവറിനെ ജയിലിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും അൻവറിനെ കൊണ്ടുപോവുകയാണ് തവനൂരിലേക്ക്. ഇവിടെ നിന്നും ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് യാത്രയുണ്ട്. തവനൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു അൻവറിനെ.
ബഷീർ? നിലവിൽ 2 മണിക്കൂർ കാണിക്കുന്നുണ്ട്. 2 മണിക്കൂർ ദൈർഘ്യമുണ്ട്.
ഇതുവരെയായിട്ടും ഒരു അഭിഭാഷകനെ കേസും തീർച്ചയായും ഇവിടെ നിന്നും അത്രത്തോളം ദൂരമുണ്ട്. ഈ ഒരു സമയമായതുകൊണ്ട് വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് വാഹനമായതുകൊണ്ട് തന്നെ അത്രയധികം സമയമെടുക്കില്ല എന്നുള്ളതാണ്. ഒരു മണിക്കൂറും ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അൻവറുമായി എത്തിച്ചേരും. അൻവർ ഉൾപ്പെടുന്ന എല്ലാ പ്രതികളെയും തവനൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെയാണ് മാറ്റുന്നത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 14 ദിവസത്തേക്ക് തന്നെയാണ് തന്നെ റിമാൻഡ് ചെയ്തിരിക്കുന്നതെന്ന് അൻവർ തന്നെ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. സൗണ്ട് ബൈറ്റായി നൽകിയിട്ടുണ്ട്. തവനൂരിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് DYSPയും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാത്രി തന്നെ അൻവറിനെതിരായ കേസെടുക്കണം. കേസ് എടുക്കുന്നത് വഴി അൻവറിന്റെ വീട്ടിലെത്തി വലിയ പോലീസ് സുരക്ഷാ സന്നാഹത്തോടെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ കോടതി നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ജയിലിലേക്ക് മാറ്റണമെന്ന കൃത്യമായ ഉദ്ദേശം അല്ലെങ്കിൽ തീരുമാനം പോലീസിനുണ്ടായിരുന്നു. അത് കേവലം nilambur ഇലെ ഒരു DYSP മാത്രം ഉദ്ദേശിച്ചതല്ല, തീരുമാനിച്ചതല്ല, മറിച്ച് അൻവറിന്റെ ആരോപണം പറയുന്നത് പോലെ തന്നെ കൃത്യമായ ചർച്ചകളിലൂടെ നിയമോപദേശമൊക്കെ തന്നെ തേടിക്കൊണ്ട് പോലീസ് എടുത്തൊരു തീരുമാനമായി അത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കാഴ്ച. അരുൺകുമാർ, nilambur ഇലെ ജനപ്രതിനിധിയായിട്ടുള്ള PV Anwar അങ്ങനെ ജയിലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. അൻവറിനോടൊപ്പം പ്രതിഷേധത്തിലുണ്ടായിരുന്ന ബാക്കി ആ വ്യക്തികളെയും ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. റിമാൻഡ് നടപടികൾ പൂർത്തിയായിരിക്കുന്നു. കോടതിയിൽ സത്യം തെളിയിക്കുമെന്നുള്ളതാണ് PV Anwar നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത്. അതുവഴി തന്റെ രക്തസാക്ഷി പരിവേഷം ഈയൊരു അറസ്റ്റിലൂടെ നേടിയെടുക്കാൻ അൻവറിന് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കേരളം കാത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോടതി നടപടികളിൽ ജാമ്യത്തിനുൾപ്പെടെ അദ്ദേഹം ശ്രമിക്കുമ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സായി മാറുമെന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിട്ടുള്ള കാര്യം. ഇതുവരെ ഒരുപക്ഷെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തുന്ന വിവരം അൻവർ അറിഞ്ഞ ഘട്ടത്തിൽ തന്നെ വേണമെങ്കിൽ അദ്ദേഹം സാധാരണഗതിയിൽ അദ്ദേഹത്തിന്റെ കേസുകളൊക്കെ തന്നെ ഡീൽ ചെയ്യുന്ന അഭിഭാഷകനെ ഉപയോഗപ്പെടുത്താമായിരുന്നു, അല്ലെങ്കിൽ ഒരു മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാമായിരുന്നു. അതൊന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. നേരത്തെ അദ്ദേഹത്തിന്റെ സാമൂഹ്യ കൂട്ടായ്മയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പലതരത്തിലുള്ള കേസുകൾ അദ്ദേഹത്തിനെതിരെ വന്നിരുന്നെങ്കിലും അതിലൊന്നും തന്നെ അറസ്റ്റ് ഉണ്ടായിരുന്നില്ല. നമുക്കതറിയാവുന്നതാണ്. പല കേസുകളിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന രീതിയിലുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു ഘട്ടത്തിലൊന്നും തന്നെ അറസ്റ്റ് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് അറസ്റ്റായിരുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉയർത്തിയ വാദഗതികൾ ശരിവെക്കുന്നൊരു നടപടിയായി അറസ്റ്റ് ആ ഒരു ഘട്ടങ്ങളിൽ മാറുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അറസ്റ്റിലേക്ക് പോലീസ് കടന്നിരുന്നില്ല. ഇപ്പോൾ യാദൃശ്ചികമായി അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായൊരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അദ്ദേഹം സംഘടിപ്പിച്ചൊരു പ്രതിഷേധം, ആ ഒരു പ്രതിഷേധത്തിൽ അണിനിരന്ന അദ്ദേഹത്തിന്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തകർ ചെയ്ത ഒരു പ്രവൃത്തിയുടെ പേരിൽ അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ ആ ഒരു കേസിനെ അത് വ്യാജമായിട്ടുള്ള കേസാണ് അല്ലെങ്കിൽ കള്ളക്കേസാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ സംഘർഷമുണ്ടായിട്ടുണ്ട്. പ്രവർത്തകരുടെ സ്വാഭാവിക പ്രതികരണമായി അത് മാറിയിട്ടുണ്ടെന്ന് അൻവർ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ തുടർച്ചയായി അദ്ദേഹത്തിന്റെ അറസ്റ്റിനുൾപ്പെടെ ഒരു പക്ഷേ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു സ്വീകാര്യത ലഭിച്ചതോടുകൂടി ഏറ്റവും ഒടുവിൽ നമ്മളോടുൾപ്പെടെ അദ്ദേഹം പ്രതികരിച്ചത് ഇത് കള്ളക്കേസാണ്, പിണറായി ഭീകരതയുടെ ഭരണകൂട ഭീകരതയുടെ ഒടുവിലത്തെ ഉദാഹരണമായി ഞാൻ മാറിയിട്ടുണ്ട്, ഒരു ജനപ്രതിനിധിയാണെന്ന പരിഗണന പോലും പ്രതിഷേധിച്ചതിന്റെ പേരിൽ തനിക്ക് ലഭിച്ചിട്ടില്ല. അതിനാടകീയമായ സംഭവങ്ങളിലൂടെ തന്നെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന ചോദ്യം PV Anwar ഉന്നയിക്കുന്നു. അറസ്റ്റ്